എല്ലാവർക്കും നല്ല നമസ്കാരം. കൊരട്ടി അങ്ങനെ പുലിപ്പേടിയിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മുടെ ചിറങ്ങരയിൽ ധനീഷ് എന്ന് പറയുന്ന ചിറങ്ങര റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ പിറകിലുള്ള വീട്ടിൽ പുലി ഏഹ്, വന്ന് അവിടുത്തെ വീ ഏഹ്, നായയെ പിടിച്ചു കൊണ്ടുപോയ ഒരു വാർത്ത നമ്മൾ ഇതിനോടൊക്കെ അറിയാൻ സാധിച്ചു. ഔദ്യോഗികമായിട്ട് ഒരു സ്ഥിരീകരണത്തിലേക്ക് ഏഹ്, വന്നിട്ടില്ലെങ്കിലും ഏകദേശം അത് പുലി തന്നെയാണെന്നുള്ള സ്ഥിരീകരണം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ തുടർന്ന് കൊരട്ടി ഗ്രാമപഞ്ചായത്തും ഇവിടുത്തെ പോലീസ് അധികൃതരും ഫോറസ്റ്റ് അധികൃതരും ചേർന്നുള്ള ഒരു മീറ്റിംഗ് ആണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. കാരണം ഇവിടെ കാലത്ത് നടക്കാൻ പോകുന്നവരുണ്ട്, കാലത്ത് കുർബാനയ്ക്ക് പോകുന്നുണ്ട്, ക്ഷേത്രത്തിൽ പോകുന്ന ആളുകളുണ്ട്, ഈ പത്രമിടാൻ പോകുന്നവരുണ്ട്. ഇവരെല്ലാം തന്നെ ഒരു ഭയാശങ്കയിലാണ്. ഈ ഭയാശങ്കയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കൊരട്ടി ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ഈ ആശങ്കകൾ ദൂരീകരിക്കുന്നതിനും ജനങ്ങളുടെ ആശങ്കകൾ അകറ്റി കൃത്യമായി അവർക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഊർജിതമായിട്ടൊരു ഇടപെടലാണ് കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പി സി ബിജുവിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഫോറസ്റ്റ് അധികൃതരുടെയും പോലീസിൻ്റെയും പഞ്ചായത്ത് മെമ്പർമാരുടെയും ഒക്കെ തന്നെ ഒരു സംയുക്തമായിട്ടുള്ള ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഉചിതമായ തീരുമാനങ്ങൾ തന്നെയാണ് ഇതിലെടുക്കാൻ പോകുന്നത്. ക്യാമറ സ്ഥാപിക്കൽ മുതൽ ആ, പുലിയെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള കൂട് വെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊക്കെ തന്നെ ചർച്ച പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും കൊരട്ടിയിലെ ഈ പുലിപ്പേടി ശമിപ്പിക്കാനായിട്ടുള്ള ഇടപെടലുമായിട്ട് പഞ്ചായത്തും ഫോറസ്റ്റ് അധികൃതരും മുന്നോട്ട് പോവുകയാണ്.
ചിറങ്ങരയിൽ കണ്ടത് പുലി തന്നെ. കെണിയൊരുക്കാൻ കൊരട്ടി പഞ്ചായത്ത് തല തീരുമാനം. ദിവസങ്ങൾക്ക് മുൻപ് ചിറങ്ങര മംഗലശ്ശേരി പ്രദേശത്ത് കണ്ട അജ്ഞാത ജീവി പുലി തന്നെയാണെന്ന് കൊരട്ടി പഞ്ചായത്ത് അടിയന്തരമായി വിളിച്ചു ചേർത്ത യോഗത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. പ്രസ്തുത പുലിയെ അടിയന്തരമായി കെണിയിൽപ്പെടുത്തി പിടിക്കുവാൻ നാല് ക്യാമറകളും കൂടും സ്ഥാപിക്കാൻ യോഗം തീരുമാനിച്ചു. കൊരട്ടി പഞ്ചായത്ത് അടിയന്തരമായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ജനപ്രതിനിധികൾക്ക് പുറമെ വനം വകുപ്പ്, പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. യോഗത്തിൽ കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷത വഹിച്ചു. ചിറങ്ങര, മംഗലശ്ശേരി, ചെറ്റാരിക്കൽ, കൊരട്ടി മേഖലകളിലെ ആരാധനാലയങ്ങളിൽ വെളുപ്പിനും രാത്രിയും നടക്കുന്ന പ്രാർത്ഥനകൾ പകൽ നേരത്തേക്ക് മാറ്റാൻ ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകുവാനും പുലിയെ സംബന്ധിച്ച് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് പോലീസ് ആക്ട് പ്രകാരവും I T act അനുസരിച്ചും കേസെടുക്കാനും യോഗം തീരുമാനിച്ചു. ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളുടെ ലിസ്റ്റ് എടുക്കുവാനും സ്വകാര്യ ഭൂമിയിലെ അടിക്കാടുകൾ വെട്ടുവാൻ അടിയന്തരമായി നോട്ടീസ് നൽകുവാനും യോഗത്തിൽ തീരുമാനമായി. പൊതു ഇടങ്ങളിലെ കാടുകൾ പഞ്ചായത്ത് നേരിട്ട് നീക്കം ചെയ്യുവാനും യോഗം തീരുമാനിച്ചു. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല എന്നും ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ ആർ ആർ ടി അംഗങ്ങൾ പ്രസ്തുത സ്ഥലം മുഴുവൻ സമയവും നിരീക്ഷിക്കുന്നുണ്ടെന്നും അതിരപ്പള്ളി ഫോറസ്റ്റ് റേഞ്ചർ ജിഷ്മ ജനാർദ്ദനൻ യോഗത്തിൽ അറിയിച്ചു. യോഗത്തിൽ കൊരട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, വികസന standing committee chairman advocate K R Sumesh, Koratty sub inspector C P Shibu, വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ Albin Antony, K P Azeez, village officer in charge Sajeev P, panchayat secretary Sreelatha K, panchayat അംഗങ്ങളായ വർഗീസ് പയ്യപ്പള്ളി, പി എസ് സുമേഷ്, ഗ്രേസി സ്കറിയ എന്നിവർ പ്രസംഗിച്ചു.
പോലീസ് ഔദ്യോഗികമായി ഈ വ്യാജ പ്രചരണം നടത്തുന്നതിനെതിരായ നടപടിയെടുക്കുമെന്ന് വ്യാപക വ്യാപകമായി ഈ യോഗത്തിലൊരു തീരുമാനമായിട്ട് അറിയിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ പ്രദേശത്തിനകത്ത് അടഞ്ഞു കിടക്കുന്ന വീടുകളെ ലൊക്കേറ്റ് ചെയ്യാൻ നമുക്ക് എന്താണ് വഴി? നമ്മൾ അതിൽ വളരെ പ്രധാനപ്പെട്ടത് ഈ അടഞ്ഞു കിടക്കുന്ന വീടുകളുണ്ടാവും. അത് വാർഡ് മെമ്പർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജനപ്രതിനിധികളെയും ലോക്കൽ ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എത്ര വീടുകൾ ആൾതാമസമില്ലാതെ അടഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് ലൊക്കേറ്റ് ചെയ്യാനാണ് ഉള്ളതാണ്. കാരണം ഇങ്ങനെയുള്ള സാധ്യത ഏറ്റവും കൂടുതലുള്ളത് ഈ അടഞ്ഞു കിടക്കുന്ന വീടുകളുമായിട്ടാണ്. ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് പ്രസിഡന്റ് അതിൻ്റെ ഉറപ്പ് നൽകിയിട്ട് എന്തൊക്കെയാണ് ഞങ്ങൾ നൽകേണ്ടത്. പക്ഷേ ഇതിലെ പ്രധാനമായിട്ട് ഈ പ്രദേശങ്ങളിൽ വല്ല ഉൾക്കാടുകൾ അല്ലെങ്കിൽ അടി കാടുകൾ വെട്ടി നമുക്ക് തീർക്കേണ്ടതുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെയാണ്.
ഈ അടിക്കാടുകൾ വെട്ടാതെ യാതൊരു നിർവാഹവുമില്ല. അടിക്കാട് ശരിക്കും പാടവും ഇതൊക്കെ വന വലിയ വനമായ രീതിയിലായി. ഈ സ്ഥലങ്ങൾ മേടിച്ചിട്ടിട്ട് ഈ വഴിക്ക് തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരാണ്. അതിന് എന്ത് നടപടി നമുക്ക് സ്വീകരിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം ഇവര് സ്ഥലം മേടിച്ചിട്ടിട്ട് പോയിട്ട് പിന്നെ ആ സ്ഥലത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർ വരെയുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും വിധത്തിൽ പഞ്ചായത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ചെയ്തു കഴിഞ്ഞാൽ നിയമ പ്രശ്നങ്ങളുണ്ടാവാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ സ്വത്തിലേക്കുള്ള കടന്നുകയറ്റത്തിനൊക്കെ ഇതാണ്. പക്ഷെ അവിടെ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കണം. എൻ്റെ കണക്കൂട്ടലനുസരിച്ച് ഇപ്പോഴും പറഞ്ഞ ഇത് വെച്ചിട്ട് ഒരു പുലിയല്ല, ഒരു പുലിയുടെ കൂടെ ഒരു ചെറിയ പുലിയും കൂടി ഉണ്ടെന്നുള്ളതാണ്. അതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞങ്ങളുടെ പരിസരത്തുള്ള പലരും കണ്ടവർ പറയുന്നത് ഒരു പുലിയുടെ കൂടെ ഒരു ചെറിയ പുലിയും കൂടി ഉണ്ട്. അത് ആദ്യം പുലിയാണെന്ന് ധരിച്ചില്ല. ഈ വീഡിയോയും കാര്യങ്ങളും വന്നതിന് ശേഷം അധികം രണ്ട് ദിവസം മുന്നേ അവിടെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് കോക്കാമ്പൂച്ചയാണ് ആയിരിക്കും എന്നുള്ളൊരു ധാരണയായിരുന്നു.
പത്രമിടാൻ പോകുന്ന ആളുകളൊക്കെ വെളുപ്പിന് നാല് മണി മൂന്നരോട് കൂടിയിട്ട് ആ പ്രദേശത്തൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ട്യൂഷന് പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതലും ഇറങ്ങാനുള്ള സാഹചര്യമുള്ള സമയങ്ങൾ, ആ ടൈമൊക്കെ ഒന്ന് നമുക്ക് പൊതുവെയുള്ള ജനങ്ങളെ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ആളുകൾ കെയറിങ് ആയിട്ട് പോകാനായിട്ട് സാധിക്കും.
കാട് പിടിച്ച പറമ്പുകൾ വെട്ടി വൃത്തിയാക്കുക എന്നാണ് പറയുന്നത്. അപ്പം അതിന് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നൊരു പൊതു നിർദ്ദേശം വരികയാണെങ്കിൽ, നമ്മളിപ്പോൾ എത്ര പറഞ്ഞാലും അവർ കേൾക്കുകയില്ല. ഈ ഭാഗത്തേക്കൊന്നും വരില്ല എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നൊരു പൊതു നിർദ്ദേശം അവരുടെ പറമ്പുകൾ വെട്ടി സംരക്ഷിക്കാൻ പറഞ്ഞാൽ നന്നായിരിക്കും.
ബംഗാളികൾ കണ്ടു എന്നിട്ട് പോയി എന്ന് പറയുന്നത് നമ്മുടെ വാർഡിൻ്റെ പറമ്പിലാണ്. അപ്പോൾ അവിടെ ഇതുപോലെ ചതുപ്പ് നിലം പോലെ പാടത്തിൻ്റെ കരോട്ടായിട്ട് കുറേ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ ഏരിയ കിടക്കുന്നുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ഇത് കണ്ടത് മുതൽ ഏകദേശം ഒരു ഒന്നൊന്നര ഒന്നേ മുക്കാൽ വരെ ആൾക്കാർ വിളിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഇടയ്ക്ക് പ്രസിഡന്റിനെ വിളിക്കുന്നുണ്ടായിരുന്നു, പോലീസ് ഡിപ്പാർട്ട്മെന്റിലും എല്ലാം വിളിച്ചു. ഇവിടെ ഇപ്പം നന്ദിയോടെ ഓർക്കേണ്ടത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും പോലീസുകാരും ആ നിമിഷം അവിടെ എത്തി. അപ്പോൾ നമുക്കത് ആധികാരികമായിട്ട് നിങ്ങൾ എത്തിയത് കൊണ്ട് ഗ്രൂപ്പിൽ എഴുതിയിടാൻ സാധിച്ചു. അതിൽ പിന്നെയാണ് നമുക്കൊന്ന് കിടന്നുറങ്ങാൻ തന്നെ സാധിച്ചത്. പിന്നെ നേരം വെളുത്ത് വീണ്ടും തുടങ്ങി. ഇപ്പം നമ്മുടെ വാർഡിലാണ് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഇങ്ങനെ തന്നെയാണ്. കൂടുതൽ ഇപ്പോൾ വഴിച്ചാലിൽ നിന്നൊക്കെ അഞ്ചരയ്ക്ക് കുർബാനയ്ക്കും അതുപോലെ നടക്കാൻ പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നേരത്തെ ഞാൻ ഓർക്കുന്നത്, നമുക്കങ്ങനെ ഔദ്യോഗികമായിട്ട് പറയാൻ പറ്റില്ല, എങ്കിലും പള്ളിയിലൊക്കെ അഞ്ചരയുടെ കുർബാനയ്ക്ക് ഇനി പള്ളിയിൽ അവർക്ക് വല്ല നേരത്തെയുള്ള കുർബാനകൾക്ക് അങ്ങനെ വല്ല ഇന്ന സമയത്ത് കൂട്ടം കൂടി ഇറങ്ങണതോ ഒക്കെ നിർദ്ദേശം വല്ലതും കൊടുക്കാനുണ്ടോ?
കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര ഭീതിയിലാണ് എല്ലാവരും. ഇന്നലെ തന്നെ എന്നെ വിളി എൻ്റെ വാർഡ് ഗ്രൂപ്പിൽ, അഞ്ചാം വാർഡിൻ്റെ ഗ്രൂപ്പിൽ വന്നിരുന്നു, മാഞ്ഞൂരാൻ ഡോക്ടറുടെ വീടിൻ്റെ പരിസരത്ത് പുലി വന്നെന്ന് പറഞ്ഞൊരു ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ടായി. പക്ഷെ അത് പിന്നീട് ഞാൻ അവിടെ പോവുകയും ചെയ്തു. പക്ഷെ അവിടെ ഒരാളുണ്ടായിരുന്നില്ല. വെറുതെ ഫേക്ക് ന്യൂസായിരുന്നു. അന്വേഷിച്ചപ്പോൾ പറഞ്ഞു കർണാടകയിലുണ്ടായ സംഭവമാണ്, ഫേക്കായിട്ട് ആളുകൾ എടുത്ത് മൊബൈലിലേക്ക് ഇടുവാണ്. അപ്പം അത് ജനങ്ങളുടെ ഇടയിൽ ഭീതി പ- പരത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം അതിന് നമുക്ക് എന്ത് മാർഗമാണ് കണ്ടെത്താൻ പറ്റുക? പെട്ടെന്ന് പുലിനെ പിടിക്കാനുള്ളൊരു സംവിധാനം എന്തായാലും അത് ഓടി നടക്കാണ്. ഇപ്പം കാൽപ്പാട് കണ്ടെന്ന് പറഞ്ഞിട്ട് ആ, അതിൻ്റെ പാടൊക്കെ എടുത്ത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്.
പുലിയാണെന്ന് സംശയാസ്പദമായിട്ടാണ് നമ്മൾ പതിനാലാം തീയതി വീഡിയോ കണ്ട് പതിനഞ്ചാം തീയതി നമ്മളത് കൺഫേം ചെയ്തിട്ടുണ്ട്. നമ്മൾ പറമ്പിക്കുളത്തേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൺഫർമേഷൻ ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പുലിയാണെന്നുള്ളത് നമ്മൾ ഹൺഡ്രഡ് കൺഫേം ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് പരിഭ്രാന്തി സൃഷ്ടിക്കാതെ, ആൾക്കാരുടെ ഇടയിലൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ നമുക്ക് എത്രയും പെട്ടെന്ന് പുലിയെ പിടിക്കുക എന്നുള്ളതാണ് ഈ നെക്സ്റ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പുലിയെ പിടിക്കാൻ നമുക്ക് ലെപ്പേർഡ്, ബിഗ്ഗർ കാറ്റ്സ് ആയിട്ടുള്ള കുറച്ച് അനിമൽസ് നമുക്ക് പിടിക്കുമ്പോൾ കുറച്ച് നമുക്ക് കുറച്ച് ലീഗാലിറ്റീസ് ഉണ്ട്, കുറച്ച് പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പി ഐ പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രഷർ പ്രഷർ ഇംപ്രഷൻ പാഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നമ്മുടെ കുറച്ച് നടപടിക്രമങ്ങളാണ്. ആ നടപടിക്രമങ്ങൾ ഇന്നത്തോടു കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ പ്രസിഡന്റായിട്ട് സംസാരിച്ചിരുന്നു. പി ഐ പിസ്, പിന്നെ അതേപോലെ തന്നെ ക്യാമറ ട്രാപ്പ്, അതൊക്കെ സെറ്റ് ചെയ്യാനുള്ള എല്ലാ ആ, ഇതും നമ്മൾ മുന്നൊരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം അത് സെറ്റ് ചെയ്യേ വേണ്ടൂ. അപ്പോൾ അത് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു കൺഫർമേഷൻ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫർമേഷൻ കിട്ടണം. അപ്പോൾ അറ്റ് പ്രസന്റ് നമുക്ക് ആ കൺഫർമേഷൻ ഉണ്ടെങ്കിലും നമ്മുടെ കുറച്ച് നടപടിക്രമങ്ങൾ നമുക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ കൂട് വെക്കാൻ ഞാൻ ഓൾറെഡി ഡി എഫ് ഒടായിട്ട്, ഞാൻ ഇങ്ങോട്ട് വരുന്നതിനേക്കാൾ മുമ്പ് ഡി എഫ് ഒനായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഡി എഫ് ഒ കൂട് വെക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഭാഗങ്ങളിലെ ഒരു ന- നമുക്ക് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സപ്പോർട്ടുകളും തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ സപ്പോർട്ടും പിന്നെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ച് നമുക്ക് ഇതിനെ പിടിക്കുക എന്നുള്ള ലക്ഷ്യം നമുക്ക് ഏഹ്, ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രൊസീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അറ്റ് പ്രസന്റ് നമുക്ക് കൂട് ചാലക്കുടി മൊബൈൽ ടീമിന്റെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് എക്സ്പേർട്സ് കമ്മിറ്റിയും കൂടി ഫോം ചെയ്യേണ്ടതുണ്ട്. ആ എക്സ്പേർട്സ് കമ്മിറ്റി ഫോം ചെയ്യാൻ പ്രസിഡന്റ് അതിലൊരു മെമ്പർ ആയിരിക്കും. അതായത് റെപ്രസെന്റേറ്റീവ് ഫ്രം കൊരട്ടി പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു റെപ്രസെന്റേറ്റീവിനെ വെച്ചിട്ട് നമ്മളൊരു എക്സ്പേർട്ട് കമ്മിറ്റി ഫോം ചെയ്യും. അതിനുള്ള റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനാ തയ്യാറാക്കുന്നതിനായിട്ടാണ് നമ്മൾ ഈ പി ഐ പിയും പിന്നെ ക്യാമറ ട്രാപ്പും ഒക്കെ സെറ്റ് ചെയ്യുന്നത്. പുലി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പറഞ്ഞിട്ടൊരു നമ്മളൊരു സി സി ടി വി footage ഒരുവിധ എല്ലാ മീഡിയാസിനും പിന്നെ അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും വാട്സാപ്പിലും ഒക്കെ നമ്മൾ ഷെയർ ചെയ്ത് സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു ഫേക്ക് ന്യൂസ് ആണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒറിജിൻ എവിടെയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പ്രസിഡന്റിനോട് എനിക്ക് പറയാനുള്ളത്, ഏഹ്, അങ്ങനെയുള്ള ന്യൂസുകൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന്, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ജനപ്രതിനിധികളല്ല, ഏഹ്, ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള ന്യൂസുകൾ ഒഴിവാക്കാൻ നിങ്ങൾ ജനപ്രതിനിധികൾ തന്നെ മുന്നോട്ട് വരണം. നമുക്കെല്ലാവരെയും അവെയർ ചെയ്യാനും ഇതിനൊന്നും സാധിക്കില്ല ഈ സമയത്ത്. അപ്പൊ നിങ്ങൾ മെമ്പേഴ്സാണ് ശരിക്കും ഇതിൽ മുന്നോട്ട് വരുന്നത്. മെമ്പേഴ്സ് ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസസ് സർക്കുലേറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആൾക്കാരെ ബോധവൽക്ക ബോധവൽക്കരിക്കണം. ഏഹ് അങ്ങനെ ഇനി ഫേക്ക് ന്യൂസ്, ഇപ്പൊ ഈ വന്നിരിക്കുന്ന ഫേക്ക് ന്യൂസിന്റെ ഒറിജിൻ കണ്ടുപിടിച്ചിട്ട് നമ്മൾ കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അത് നമ്മുടെ വാഴച്ചാൽ ഡിവിഷനിൽ തന്നെ ആകെ കൂടി അഞ്ച് ക്യാമറാസേ ഉള്ളൂ. അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യുന്നത് ഒരു മിനിമം ഒരു എല്ലാ ഫെസിലിറ്റീസിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ ആകെ കൂടിയുള്ള അഞ്ചെണ്ണത്തിൽ നമ്മൾ മെജോറിറ്റിയാണ് എടുക്കുന്നത്. നാലെണ്ണം നമ്മൾ എടുക്കുകയാണ്. നാലെണ്ണം എടുത്ത് ഇതേപോലെ തന്നെ നമ്മുടെ ഡിവിഷനിൽ അഞ്ച് റേഞ്ച് ഉണ്ട്. അപ്പൊ അതിലത്തെ എല്ലാത്തിനും പൂളപ്പ് ചെയ്തിട്ടാണ് നമ്മളിപ്പോ ഈ നാല് ക്യാമറ എടുത്തിരിക്കുന്നത്. അത് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഹയർ അതോറിറ്റിക്ക് കൊടുക്കണം.
ഇന്നൊക്കെ ഈ വൈകിട്ട് ക്യാമറ സെറ്റ് ചെയ്യും, ഇന്ന് ക്യാമറ സെറ്റ് ചെയ്യും.
അതിനുള്ളിൽ നമ്മൾ സെറ്റ് ചെയ്യും. നാളെ അത് നമുക്ക് പ്രതീക്ഷിക്കാം. ഹോപ്പ്ഫുള്ളി നമ്മളത് ലൊക്കേറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ അത് കൊണ്ട് നമ്മൾ ഹയർ അതോറിറ്റീനെ അറിയിച്ച് നമ്മൾ ഒഫീഷ്യൽ, അപ്പൊ ടെക്നിക്കാലിറ്റീസ് ഒക്കെ കംപ്ലീറ്റ് ആവും. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള കൂട് വെക്കാൻ നമ്മൾ തയ്യാറാണ്, കൂട് വെക്കും. ഇത് എട്ടര സി എട്ടര കിലോമീറ്റർ ആണ് ഏരിയ ഡിസ്റ്റൻസ് ഫോറസ്റ്റിൽ നിന്ന്. അത് നമുക്ക് പതിനാലാം തീയതിയാണ് നമുക്ക് ഈ ആദ്യമായിട്ട് പുലിയുടെ ഒരു സി സി ടി വി നമുക്ക് ഫൂട്ടേജ് കിട്ടുന്നത്. അപ്പൊ ഈ എട്ടര കിലോമീറ്റർ താണ്ടിയിട്ടാണ് ഈ പുലി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് അതിനെ ഇവിടെ നിന്ന് പിടിച്ച് ഫോറസ്റ്റിലോട്ട് റിലീസ് ചെയ്യാന്നുള്ളത് തന്നെയാണ് നമ്മുടെയും ടാസ്ക്. അപ്പോ ഇതേപോലെ തന്നെ കണ്ടിന്യൂസ് പാച്ചസ്, പുലിക്ക് വരാൻ പറ്റിയ പാച്ചസ് അവൈലബിൾ ആണ് ഈ ഏരിയയിൽ. As soon as possible two two days ആണ് നമുക്ക് വേണ്ടത്. ആ ടു ഡേയ്സിന് ശേഷം നമുക്ക് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് എപ്പോ വെക്കാൻ പറ്റുമോ അപ്പൊ വെക്കാൻ നമ്മൾ തയ്യാറാണ്. നമ്മൾ ലെറ്റർ കൊടുത്തു കഴിഞ്ഞു.
ഇന്ന് കൊരട്ടി ഗ്രാമപഞ്ചായത്ത് അടിയന്തര ഭരണസമിതി യോഗം വിളിച്ചു ചേർത്തു. അതിൻ്റെ ഒരു കാര്യം നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് നാല് ദിവസം മുൻപ് നമ്മുടെ പഞ്ചായത്തിൻ്റെ പരിധിയിൽ പുലിയുടെ സാന്നിധ്യം കാണുകയും അതോടൊപ്പം തന്നെ ഒരു പട്ടിയെ പിടിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യം അതൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടത്. അപ്പോൾ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഉടനെ തന്നെ ഇടപെടുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൃത്യമായിട്ട് പരിശോധിക്കുകയും ഏകദേശം പുലിയാണെന്നുള്ള രീതിയിലുള്ള ഒരു നിഗമനത്തിലും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇനി ഏറ്റവും വേഗത്തിൽ അതിനെ പിടിക്കാൻ ആവശ്യമായ നടപടിയായി മുൻപോട്ട് പോകുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രദേശവാസികളെ സംബന്ധിച്ച് അവർ വലിയ ആശങ്കയിലും ഭയപ്പാടാണ്. അപ്പോൾ അടിയന്തരമായിട്ട് യോഗം ചേർന്ന് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും പോലീസിനെയും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും നാട്ടുകാരൊക്കെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് നമുക്ക് ഈ ആശങ്ക അകറ്റി പുലിയെ പിടിക്കുന്നതിന് ആവശ്യമായ നടപടിക്രമം രൂപീകരിക്കാനാണ് ഈ മീറ്റിങ്ങിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്, ഈ മീറ്റിങ്ങിൻ്റെ അടിയന്തര യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ആരാധനാലയങ്ങൾ, നമുക്കറിയാം അമ്പലങ്ങളിലായാലും പള്ളിയിലായാലും വളരെ നേരത്തെ ആരംഭിക്കുന്ന കുർബാന ദർശനം അത് പരമാവധി വൈകി അത് ആറു മണിക്കൊക്കെ ദർശനം നടത്താവുന്ന രീതിയിലേക്ക് നമ്മളൊന്ന് ആലോചിച്ച് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ഏറ്റവും വേഗത്തിൽ തന്നെ ആരാധനാലയങ്ങളെ അറിയിക്കും. അതോടെ പുലിയുടെ സാന്നിധ്യം കണ്ടു എന്ന് പറയുന്ന പ്രദേശത്ത് അതിൻ്റെ അടിക്കാടുകളൊക്കെ വെട്ടുന്നതിനാവശ്യമായ നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ ആ പ്രദേശത്തുള്ള വലിയ പറമ്പുകളിലൊക്കെ അതിൻ്റെ ഭൂവുടമകളെ കണ്ടെത്തി അടിയന്തരമായി നോട്ടീസ് കൊടുത്തത് നീക്കം ചെയ്യുന്നതിനാവശ്യമായ നടപടി പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രസ് അടക്കം പോലുള്ള കൂടുതൽ ഏരിയയുള്ള ഭാഗങ്ങളിൽ അടിക്കാടുകൾ വെട്ടി വെടിപ്പാക്കാന്ന് പറഞ്ഞാൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് വലിയ പ്രയാസമാണ്. പക്ഷേ അത് ഈ അടിയന്തര സാഹചര്യം ഇന്നത്തെ ഭരണസമിതിയുടെ തീരുമാനം കൂടി കളക്ടറെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന നിലയ്ക്ക് കളക്ടറെ അടിയന്തരമായിട്ട് അറിയിക്കുന്നതിന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഒരു മീറ്റിങ്ങിൻ്റെ വലിയൊരു ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും പോലീസും മാധ്യമപ്രവർത്തകരും ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ പ്രദേശവാസികളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെയൊക്കെ ആശങ്ക അകറ്റി പുലിയെ പിടിക്കുന്നതിനാവശ്യമായ ഒരു ക്രമീകരണ നടപടി ഡിപ്പാർട്ട്മെന്റ് അതിവേഗം തന്നെ ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് മുൻപോട്ട് പോകാനാണ് നമുക്ക് ഈ മീറ്റിങ്ങിൻ്റെ സാരാംശം അറിയിക്കാനുള്ളത്.
ഈ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ക്യാമറകൾ സ്ഥാപിക്കാനോ അല്ലെങ്കിൽ അടിക്കാട് വെട്ടിത്തെളിക്കുന്നതിനോ പ്രത്യേക ഫണ്ടോ അല്ലെങ്കിൽ മറ്റു ആ രീതിയിലുള്ള ഏതെങ്കിലും?
അടിക്കാട് വെട്ടുന്നതിന് നമുക്ക് അടിയന്തര സാഹചര്യത്തിൽ നമുക്ക് പതിനായിരം രൂപ വരെ പഞ്ചായത്തിന് വിനിയോഗിക്കാം.
ഓ
ക്യാമറ സ്ഥാപിക്കാൻ നിലവിലിപ്പോൾ നമ്മളൊരു പ്രോജക്റ്റ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ അവസാന ഘട്ടത്തിലാണ്, ഇപ്പോൾ സ്ഥാപിച്ചിട്ടില്ല. പക്ഷേ ഇതിന് ശേഷം നമ്മൾ നാഷണൽ ഹൈവേയിലൊക്കെ ക്യാമറ വരുന്നുണ്ട് നമ്മുടെ.
ഇപ്പോൾ ഇവിടെ നാട്ടുകാരെന്ന നിലയ്ക്ക് നാട്ടുകാർക്ക് ഒരു ഭയാശങ്കകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർ പറയുന്നതനുസരിച്ച് ഈ മംഗലശ്ശേരി ഭാഗത്ത് കുറച്ച് നാളുകളായിട്ട് പട്ടികളെ കാണാനില്ല. നമുക്കറിയാം ഈ പുലികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ് ഈ പട്ടികൾ. പട്ടികളെ കാണാനില്ല. അതോടൊപ്പം തന്നെ ഈ പുലിക്ക് വരാനായിട്ട് സാധ്യത പറയുന്നത് കനാൽ വഴി ലെപ്രസി ഹോസ്പിറ്റലിൻ്റെ അതിലെ കടക്കാനായിട്ടൊരു സാധ്യത ഉണ്ട് ചൂട് കാരണം കൊണ്ട്. എന്തായിരുന്നാലും ഇവിടുത്തെ ആളുകൾ മംഗലശ്ശേരി പുലിപ്പേടിയിലേക്ക് ആളുകൾ ഭയാശങ്കയിലാണ്. അവരുടെ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് നീങ്ങാം.
നമ്മുടെ ഭാഗത്തുള്ള പട്ടികളൊക്കെ ഇപ്പോൾ വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ ആഴ്ച മുമ്പാട് ഇത് എത്തിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് കിട്ടുന്ന സാധ്യത.
ഇത് എവിടെ നിന്നാണ് വരാനായിട്ടൊരു സാധ്യത നിങ്ങൾ നാട്ടുകാരെന്ന നിലയ്ക്ക് തോന്നുന്നു?
ഇപ്പോൾ നോക്കിയിട്ട് ഇപ്പോൾ കനാല് വഴി ഈ ചൂട് പിടിച്ച് വെള്ളത്തിൽ കൂടെ വന്നതായിട്ടാണ് എനിക്ക് തോന്നുന്ന ഒരു സംശയം.
ഓ
ഇത് കുട്ടികൾ വളരെ ശ്രദ്ധിച്ച് പോകണം. അപ്പോൾ കുട്ടികളെ തന്നെ വിടരുത് എന്നുള്ളൊരു ഇതാണ് നമ്മൾ ഇതിൽ പങ്കുവെക്കുന്നത്.
കാര്യങ്ങളുണ്ടാവില്ല.
പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ട്.
മംഗലശ്ശേരിയിലേക്ക് ഇത്രയും ഒരു പോഷായി നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക്, കാടൊന്നുമില്ലാത്ത ഒരു തുറന്നൊരു സ്ഥലത്തേക്ക് ഒരു പുലി വരാനുള്ള സാധ്യതകൾ വളരെ കുറവായിരുന്നു. ഈ പട്ടികളുടെ ശല്യം മംഗലശ്ശേരിയിൽ വളരെ കൂടുതലായിരുന്നു.
ഓ
നല്ല വലിയ പട്ടികൾ. ഈ പട്ടികളെ രണ്ട് ദിവസമായിട്ട് കാണാനില്ലാത്തൊരവസ്ഥയുണ്ട്. ഇപ്പോൾ നമ്മുടെ മംഗലശ്ശേരിയിലെ ഷോപ്പ് നടത്തുന്ന മണ്ടി ആന്റണി ബെന്നിയുടെ മിസ്സസ് ടീച്ചറാണ്. പുള്ളിക്കാരത്തി പറഞ്ഞു, ആ ഒരു നിഗമനം കൂടി ഇതിൽ കൂട്ടി വായിക്കുമ്പോൾ ഇതിൽ ഒന്നോ അതിലധികമോ പുലിയുണ്ടോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. പക്ഷേ ഫോറസ്റ്റ് ഓഫീസറായിട്ട് സംസാരിക്കുമ്പോൾ രണ്ട് പുലികളൊന്നും വരാൻ സാധ്യതയില്ല. പക്ഷെ പുലി എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു സ്ഥിരീകരണം, ഒരു സാധ്യത അതിൻ്റെ അതെങ്ങനെ വന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു സംശയം മാത്രമേ ഉള്ളൂ.
ഇത് ഇങ്ങനെ ഒരു സംഭവം മംഗലശ്ശേരിയുടെ ചിറങ്ങരയുടെ കൊരട്ടിയുടെ ഒക്കെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഇങ്ങനൊരു സംഭവമില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു തമാശയായിട്ട് പറഞ്ഞ വലിയ കോക്കാൻ പൂച്ചയാണെന്നും ഒക്കെയാണ് ആളുകൾ പറയണത്. അപ്പോൾ ഈ ഒരു വാർത്ത വരുമ്പോൾ തന്നെ അത് ഫോർവേഡഡ് മെസ്സേജ് ആണോ, അത് ഫേക്ക് ന്യൂസ് ആണോ, അങ്ങനെയുള്ള ചിന്തകളും തമാശകളുമാണ് ഒക്കെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് സിറ്റുവേഷൻ മാറി. ഇന്നിപ്പോൾ മംഗലശ്ശേരിക്കാർ തീർച്ചയായിട്ടും ചെറിയ ആശങ്കയിലാണ്. കാരണം ഈ പട്ടികളൊക്കെ തീർന്നുകൊണ്ടിരിക്കണു, നാളെ ഇത് മനുഷ്യനെ ആക്രമിക്കുകയോ കുട്ടികളെ ആക്രമിക്കുകയോ പ്രായമായവരെ ആക്രമിക്കുകയോ എന്നുള്ളൊരു ഭീതി ഉണ്ട്. അപ്പോൾ അത് ഫോറസ്റ്റ് ഓഫീസർക്ക് വളരെ സീരിയസ് ആയിട്ട് തന്നെ അത് കാണുന്നുണ്ട്. അവരായിട്ടൊക്കെ സംസാരിച്ചു, അവളെ അവരതിനെ വളരെയധികം ഗൗരവത്തോടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം കൂടുവെക്കുന്ന രീതിയിലേക്കുള്ള ഒരു അധികം വൈകാതെ തന്നെ അത് സംഭവിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.